ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു മടിയുള്ള ദിവസം, ഒന്നും ചെയ്യാൻ തോന്നില്ല, ഒരു മൂടില്ലാതെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക. പിന്നെ ഞാൻ ഓർത്തു, ഇവിടെ ഗ്യാസും അടുപ്പും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു സിമ്പിളായിട്ടും ചെയ്താലോ, ഒരു പക്ഷേ ഇത് പലർക്കും ഉപകാരപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. നല്ല പച്ച മാങ്ങ നോക്കി ഒരെണ്ണം എടുക്കുക, തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ഇങ്ങനെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയുക. ചെത്തി വന്നപ്പോൾ പച്ച, ഇവിടെ നോക്കിയപ്പോൾ പച്ച മാങ്ങയായിരുന്നു, പക്ഷെ അത് ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് കളർ മാറി. ഒരു മാങ്ങ എടുക്കുന്നുള്ളൂ, ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നമ്മളാ പുളി വെച്ചിരിക്കുന്ന മാങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഇതുപോലൊക്കെ അരിയുകയും ഒക്കെ കാണിക്കുന്നത് എന്നാണെന്നറിയോ, ചിലർക്ക് വലിയ ഇഷ്ടമാണ്. നമ്മൾ ഈ സവാള അരിയുന്നതൊക്കെ കാണിക്കുമ്പോൾ വലിയ ഇഷ്ടമാണ് ചിലർക്ക്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തുവാണെന്ന് അറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഞാൻ അതുകൊണ്ടൊക്കെയാണ്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇതൊക്കെ എങ്ങനെ അരിഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയെല്ലാം ഇതുപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് കുത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതൊന്ന് ചതച്ച്, ഇഞ്ചി ഒരുപാട് വേണ്ട, ഒരു ചെറിയ കഷ്ണം മതി. ഇതേപോലെ ചതച്ച് ഈ അരിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയ്ക്ക് എത്ര ഇഞ്ചി ഇട്ട് കൊടുക്കുക. കൂട്ടത്തിലൊരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി അതുകൂടെ ഒന്ന് ചതച്ച്, അപ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ അകത്തോട്ട് മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ ആ മുളക് പൊടി എരിവില്ലാത്തതാണ്, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക്, ഇച്ചിരി കൂടെ എരിവ് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ചേർക്കാവുന്നതാണ്. ഒരു പച്ചമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഒരു തണ്ട് കറിവേപ്പില പിച്ചി കീറി ഇട്ടിടുക. ചോറിനൊക്കെ ഒരേ രീതി കറി വെക്കുമ്പോഴത്തേക്ക് ഒരു മടുപ്പുണ്ടാകും അല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തീയൊന്നും കത്തിക്കണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് തൈര്, അത്യാവശ്യം പുളിയൊക്കെ ഉള്ളൊരു തൈരാണ്, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. തൈര് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പറഞ്ഞ് മിക്സ് ചെയ്തിട്ട് ഇതാണ് സംഭവം. ചില ദിവസം ഞങ്ങളുടെ വീട്ടിൽ കറിയൊന്നും കാണത്തില്ല. ഏ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മടി, ആ സമയത്ത് ഞങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. ഏ
മതിയല്ലോ, വേറൊന്നും വേണ്ട. ഈ ഒരു കറി മതി ചോറുണ്ണാൻ അല്ലേ?
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ആയിട്ട്
ഏ ഒരു പക്ഷേ പുതിയ ഇത് കാണുന്ന ആൾക്കാർക്ക് പലർക്കും ഒരു പക്ഷേ അറിയത്തില്ല ഇങ്ങനത്തെ രീതിയിലാണ് ചെയ്യാമെന്ന്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഗ്യാസും ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചോറിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു കറി വേണ്ടേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റം കേട്ടോ.
ശരി, ഞാൻ ശരി, ഞാൻ നോക്കട്ടെ.
ആ ഷംന കഴിച്ചു നോക്ക്. വലിയ സംഭവമായിട്ടൊന്നും ആരും കരുതല്ല കേട്ടോ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് പച്ചമാങ്ങായും കൊണ്ട് പച്ചമാങ്ങ തൈരൊക്കെ ഒഴിച്ച് ചോറിന് അത്യാവശ്യം കറി വെക്കാനായിട്ട് ഒന്നുമില്ലെങ്കിൽ, അല്ല മടിയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ ചോറിന്.